പ്രിയപ്പെട്ടവരെ നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യൻ നയങ്ങളെ, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ശ്രീമാൻ നരേന്ദ്രമോദി രൂപം നൽകിയ മേക്ക് ഇൻ ഇന്ത്യ എന്ന ഉദ്യമം ആഗോളതലത്തിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിച്ചു എന്നാണ് പുടിൻ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് റഷ്യ ഒരുക്കമാണെന്നും ഇതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോസ്കോയിൽ നടന്ന നിക്ഷേപക ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് പുടിൻ തന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞത്. വികസനത്തിനുള്ള സുസ്ഥിരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനു വേണ്ടി മോദി സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത് എന്നാണ് പുടിൻ പറയുന്നത്. ഇന്ത്യയെ ഒന്നാമതാക്കാനുള്ള നയങ്ങളാണ് നരേന്ദ്രമോദി നടപ്പാക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ എന്ന ഉദ്യമം അതിൽ ഒന്നു മാത്രമാണ്. റഷ്യയുടെ നിർമ്മാണശാലകൾ ഇന്ത്യയിൽ ആരംഭിക്കാൻ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തയ്യാറെടുക്കുകയാണ് എന്നും വ്ളാദിമിർ പുടിൻ വ്യക്തമാക്കി. ഇതിന്റെ ആദ്യ ചുവടുവയ്പായി റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് ഇന്ത്യയിൽ $20 മില്യൺ നിക്ഷേപമാണ് ഇതിനോടകം നടത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപാദന മേഖലയിലാണ് റഷ്യ താല്പര്യം കൂടുതലായി പ്രകടിപ്പിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന രൂപ റൂബിൾ പേയ്മെന്റ് സംവിധാനത്തിന്റെ പ്രവർത്തന ക്ഷമതയ്ക്കും സുപ്രധാനമാണ്. ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നത് ലാഭകരമാണെന്ന് വിശ്വസിക്കുന്നതായും പുടിൻ എടുത്തു പറയുന്നുണ്ട്. മോസ്കോയിലെ VTB Russia calling investment ഫോറത്തിൽ സംസാരിക്കവെയാണ് ഇത്തരം കാര്യങ്ങൾ പുടിൻ പറഞ്ഞത്. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട് എന്നും പുടിൻ പറയുന്നു. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റ് അടുത്തിടെ രാജ്യത്ത് $20 ബില്യൺ നിക്ഷേപിച്ചതായും വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുത്തനെയുള്ള കിഴിവുകൾ കാരണം ഇപ്പോഴും ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരാണ് റഷ്യ. മറ്റൊരു കാര്യം എന്തെന്നാൽ ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് റഷ്യ. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇന്ത്യക്ക് ഏതൊരു പ്രശ്നം വന്നാലും പുടിൻ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. ഏതെങ്കിലും ഒരു രാജ്യം ഇന്ത്യക്കെതിരെ തിരിയുകയാണെങ്കിൽ ആദ്യം റഷ്യയെ നേരിടേണ്ടി വരും എന്നാണ് പുടിൻ ഒരിക്കൽ പറഞ്ഞത്. അത്രത്തോളം ആത്മബന്ധം റഷ്യയും ഇന്ത്യയും തമ്മിൽ കാത്തു സൂക്ഷിച്ചു പോരുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ ഏറ്റവും മികച്ച സുഹൃത്തു കൂടിയാണ് വ്ളാദിമിർ പുടിൻ.